Hi, hello, welcome back to my channel. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇവിടെ നോമ്പാട്ടോ. നമ്മൾ അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പണിയിലാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? അങ്ങനൊന്നുമില്ല. ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കുഞ്ഞ് എന്താ പറയുക, നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഇതിൽ നിന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. തുടങ്ങി വെച്ച കുറച്ച് പണിയുണ്ട്, അതൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഇത് ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാട്ടോ, ഒരു ആവശ്യമുണ്ട് അതുകൊണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ ഇത് കണ്ടോ ഗൈസ്, ഇതെന്താണെന്നറിയോ, ഇതിനെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചതാണ് ഞാൻ. മറ്റേ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് വാങ്ങിയതായിരുന്നു. ഇത് വാങ്ങിയതിൻ്റെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇത് വാങ്ങിയതിന് ശേഷം ഞാൻ കുറേ മുമ്പേ തുടങ്ങി വെച്ചതാട്ടോ, തുടങ്ങിയിട്ടുണ്ടേനും യൂട്യൂബ്. അപ്പോൾ ആ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ സ്റ്റാൻഡായിരുന്നു ഇത്. വാങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക, ഈ സ്റ്റാൻഡിനെ കുറിച്ച് പറയാൻ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് മോൻക്ക് 2 വയസ്സായ ഒരു സമയത്ത്, അതായത് ഗൾഫിൽ നിന്നൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ആദ്യമൊക്കെ ഫുള്ള് കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു ഇട്ടത്, കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഹസ്സുമായിട്ട് കോംപ്രമൈസ് ആയി പിന്നെ വീണ്ടും നന്നായല്ലോ. നന്നായി പോയ സമയത്ത് ഹസ് പറഞ്ഞ് നീ യൂട്യൂബിലിട്ട വീഡിയോസ് മൊത്തം ഡിലീറ്റ് ചെയ്യണം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റാൻഡ് വാങ്ങിയതിന് ശേഷം ഞാൻ മുമ്പ് തുടങ്ങിയ ഈ യൂട്യൂബ് ഉണ്ടല്ലോ, ആ യൂട്യൂബിൽ പിന്നെ വീഡിയോസ് ഇടാനുള്ള ഭാഗ്യം വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു 2-3 വർഷമായി ഉണ്ടാവും അപ്പോൾ ഇത് വാങ്ങിയിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ തീരെ യൂസ് ചെയ്തിട്ടില്ല, ഒറ്റ വീഡിയോസിനും ഇതിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വാങ്ങിയതിൻ്റെ ഒരു എന്താ പറയുക ശേഷം തീരെ വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. എന്നാൽ വീഡിയോക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ട് ഇതിൽ വീഡിയോസ് ഇടാൻ വേണ്ടി പറ്റിയിട്ടില്ല. യെസ്,
എനക്കില്ലേ ഒരു ഉപ്പിലിട്ട് തരാ.
ഓക്കെ, ഉപ്പിലിട്ട് തരാലോ. എന്താ പറയുക, ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് പിന്നെ എനിക്ക് സമാധാനം തരുന്നില്ല ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങളെ നൈബർ തന്നതാണ്. പുളി തുറക്കുറവൻ. ഓ, വെള്ളം ലീക്കാവുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ തട്ടെടുത്തുവാ.
ഇത് പിടിക്ക്, ഞാൻ തുറക്കാം. ഇത് പിടിക്ക് ഫോൺ.
വെള്ളമില്ലതായി സുഹൃത്തിയാണ്. തുറക്കാൻ പറ്റിയിട്ട് തുറക്കാൻ കഴിയുന്നില്ല.
അപ്പതാ ഇരുമ്പൻ പുളിയും
നല്ല ബ്രഷ്.
മാങ്ങയാട്ടോ. ഇത് രണ്ടും ഞങ്ങളെ നൈബർ അഫ്സൽക്ക തന്നതാണ്. അല്ല, മാങ്ങ അഫ്സൽക്ക തന്നതാണ്. പിന്നെ ഇത് അഫ്സൽഖാൻ്റെ തറവാടില്ലേ ഇപ്പുറത്ത്. അപ്പോൾ ഈ വീടിൻ്റെ ഓണർ പേരാട്ടോ അഫ്സൽക്ക. അപ്പോൾ വീടിൻ്റെ, അതായത് ഞങ്ങളെ നൈബറെ വീട്ടിൽ നിന്നുള്ള ഇരുമ്പൻ പുളിയും മാങ്ങയൊക്കെയാണ്. ഇതുകൊണ്ടല്ല സ്പൂൺ, ചെറിയ സ്പൂൺ എടുക്കാം.
അല്ലാണ്ട് കൊടുക്കാം.
അപ്പോൾ എന്ത്?
ഉപ്പ് ഉണ്ടോ നോക്കിയപ്പോൾ നല്ലൊരു
അപ്പോൾ ഇതിൽ
മാങ്ങയും പുളിയും എടുത്ത മാങ്ങയും പുളിയും
മാങ്ങ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല.
നോത്തിട്ട് പിടിച്ചതാണോ ഒന്ന് മാങ്ങ പിടിച്ചിട്ട് പിടിച്ചു.
എനിക്ക് നോമ്പാ.
എനിക്കും നോമ്പാ, എനിക്കും നോമ്പല്ലേ?
ആ
മമ്മ ഒഴിച്ചു വേണോ?
ഓൽക്കെല്ലാം നോമ്പാണ്. ഓക്കെ, പോവാ. അങ്ങനെ ഉപ്പാണ് വേണ്ടിയത്. ഉപ്പവിടെ പൂസ് ഉപ്പൂസ് ഉപ്പൂസിനെ കാണുന്നില്ലല്ലോ.
ഉപ്പ് എന്ത്?
അതാ
ഇത് മൈദയാ. കുറച്ച് വായിൽ വെച്ചോ, വായിൽ വെച്ചോ.
അടിക്കാൻ തരാം തരാം.
അവിടെ ഉപ്പാണോ അവിടെ?
കയ്യാണിക്കേ ഇതിലിട്ടരാം. അയ്യോ, പുറത്തേക്ക് പോയി ഫുള്ള്.
മതി, സാരില്ല സാരില്ല സാരില്ല.
Okay, bye. ഇവൻ്റെ കഥ സ്റ്റോപ്പ് ചെയ്യാണ്, കാരണം റോവൽ എന്നെ കൊണ്ടൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇവനെ ഞാൻ ഏകദേശം ഓപ്പറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്കിതൊരു ഹെൽപ്പാണ്. അപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഓ, ഞാൻ റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചതാണ് ഈ ഒരു റൈസ്. കാരണം നാളെ വെച്ച മന്തീൻ്റെ ഒരു റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ബ്രദറ്, വൈഫ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്തായാലും നോമ്പ് തുറക്കാൻ എന്തെങ്കിലും നമുക്ക് വേണമല്ലോ, ഉണ്ടാക്കണമല്ലോ. അപ്പോൾ റൈസ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി friedrice ഓ അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് റൈസ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ സെറ്റാക്കി വെച്ചതാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ചിക്കന് ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലത്തെ ചിക്കന് എടുത്തിട്ടാണ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെന്താ, അതിന് വേണ്ടിയിട്ട് സോസിന് വേണ്ടിയിട്ട് ഞാനിതാ തക്കാളി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്തൊക്കെയാണ്, പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം. അപ്പോൾ നമ്മുടെ friedrice ready ആയിട്ടുണ്ട് ഗെയ്സ്. പിന്നെ ഞാൻ സോസ് റെഡിയാക്കാണ്, ടൊമാറ്റോ സോസ് റെഡിയാക്കാണ്. അപ്പോൾ ഇതിങ്ങനെ വറ്റിയും കൊണ്ട് നിൽക്കുകയാണ് ഗെയ്സ്. അങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ട പൊരിച്ചു ഗൈസ്. നമ്മൾ വേറെ സ്പെഷ്യലൊന്നും ആക്കുന്നില്ല. ഇതൊക്കെയാണ് നോമ്പ് തുറക്കാൻ. പിന്നെ റൈസും ഉണ്ടല്ലോ, friedrice.